ബഹുമാനപ്പെട്ട സമസ്തക്കൊരു പാരമ്പര്യമുണ്ട്. ഇന്ന് ചില ആളുകൾക്ക് ഒരു സ്വപ്നമുണ്ട്, സമസ്ത മദ്രസ മാത്രം നടത്തിയാൽ മതി, പിന്നെ ആരെങ്കിലും ഫത്വ ചോദിച്ചാൽ കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. സമസ്ത രണ്ട് കാര്യം ചെയ്താൽ മതി. ഒന്ന് മദ്രസ നടത്താം, മൊല്ലാക്കന്മാരെ പണി ചെയ്താൽ മതി നിങ്ങൾ. പിന്നെ ആരെങ്കിലും ഫത്വ ചോദിക്കുകയാണെങ്കിൽ അത് കൊടുക്കുക. സമസ്ത മദ്രസകൾ നടത്തും, ഫത്വ ചോദിച്ചാൽ അത് കൊടുക്കും. ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തും, എഞ്ചിനീയറിംഗ് കോളേജ് നടത്തും, മെഡിക്കൽ കോളേജ് നടത്തും, സുപ്രീം കോടതിയിൽ വരെ ഈ സമുദായത്തിന് വേണ്ടി പോരാടും, സാമുദായികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യും, സമ്മേളനം നടത്തും, റാലി നടത്തും. ആത്മീയമായും ഭൗതികമായും ഈ ഉമ്മത്തിന്റെ, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ, ഇന്ത്യയിലെ മുസ്ലിം ഉമ്മത്തിന്റെ, ലോക മുസ്ലിം സമുദായത്തിന്റെ ഇസ്സത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോരാടും. അതിന് നിങ്ങളുടെ ആരുടെയും നിർദ്ദേശവും നിങ്ങളുടെ ആരുടെയും ഒരു പിന്തുണയും ഈ പ്രസ്ഥാനത്തിന് ആവശ്യമില്ല. ഈ പ്രസ്ഥാനം അതിന് നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ നൽകിയ വരദാനങ്ങളാണ്. ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്നത് സയ്യിദുൽ ഉലമ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യൻ. ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ശൈഖുനാ ദുആ ചെയ്യുമ്പോ, തങ്ങൾ ഉസ്താദ് ദുആ ചെയ്യുമ്പോ വൈലാ ഹദ്റത്ത് മുറബ്ബിൽ ജലീൽ ശംസുൽ ഉലമ എന്ന് പറയാതെ ദുആ ചെയ്യാറില്ല. അതൊരു വാക്കാണ്. ശംസുൽ ഉലമയും തങ്ങൾ ഉസ്താദും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കണം. കേവലം ഒരു ശിഷ്യൻ മാത്രമല്ല, കിതാബ് ഓതി പഠിച്ച ഒരു ശിഷ്യൻ മാത്രമല്ല, ശംസുൽ ഉലമ എന്ന അള്ളാന്റെ വലിയിൽ നിന്ന്, ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖിൽ നിന്ന് ആത്മീയമായി കിട്ടേണ്ട അസ്റാറുകൾ നേടിയെടുത്ത അരുമ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ്. ശംസുൽ ഉലമയാണ് തങ്ങൾ ഉസ്താദിനെ നന്ദിയിലെ മുദരിസാക്കിയത്, പിന്നീട് നന്ദിയിൽ പ്രിൻസിപ്പാളാക്കിയത്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞാൽ അത് ചില ആളുകൾക്ക് അങ്ങനെ പറയുമ്പോ കളിയാക്കും. ശംസുൽ ഉലമ 94-ല് 96-ല് വഫാത്തായി പോയിട്ടില്ലേ, ഈ അടുത്തല്ലേ തങ്ങൾ ഉസ്താദ് പ്രസിഡന്റായത്? അത് നിങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാം, പക്ഷെ ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ അനുഭവം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ് തങ്ങൾ ഉസ്താദിനെ ഈ കാലഘട്ടത്തിന് വേണ്ടി സമസ്തയുടെ പ്രസിഡന്റാക്കി തന്നത്. സമസ്തയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട കാസർഗോഡ് ഖാളി കൂടിയായ ഷെയ്ഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദാണ്. ജാമിഅയിൽ 4 കൊല്ലത്തെ ഉസ്താദാണ് ശംസുൽ ഉലമ. പൊതുവെ നമ്മളൊക്കെ പലപ്പോഴും ജാമിഅയിൽ പോയ 2 കൊല്ലം പഠിക്കാറുള്ളത്. 4 കൊല്ലം പഠിക്കുന്നവര് വളരെ കുറവാണ്ടാവാറുള്ളത്. 6ാം ക്ലാസ്സിൽ തന്നെ ചെന്ന് ചേർന്ന് പിന്നെ മുഖ്തസറിലും അത് കഴിഞ്ഞ് 2 കൊല്ലം മുത്തവല്ലും പഠിക്കുന്ന 4 കൊല്ലം കുറഞ്ഞ ആളുകൾ ഉണ്ടാവാറുള്ളൂ. 4 കൊല്ലം ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ് ദർസിൽ നിന്ന് നേരത്തെ തന്നെ 6ാം ക്ലാസ്സിലേക്ക് തന്നെ ജാമിഅയിലേക്ക് പോകാൻ കാരണം, ജാമിഅയിൽ പോയാൽ ശംസുൽ ഉലമക്ക് ഖിദ്മത്ത് ചെയ്യാം.
ജാമിഅയിൽ പോയാൽ ശംസുൽ ഉലമയുടെ ബുഖാരി ദർസ് കിട്ടും, അത് ആഗ്രഹിച്ചു പോയതല്ല, അത് വേണം. ശംസുൽ ഉലമയുടെ തുഹ്ഫയുടെ ദർസ് കിട്ടും, അത് ആഗ്രഹിച്ചതല്ല. അതിനപ്പുറത്ത് ശംസുൽ ഉലമക്ക് ഖിദ്മത്ത് ചെയ്യാം. 4 കൊല്ലം അതിനുവേണ്ടി നേരത്തെ ജാമിഅയിലേക്ക് പോയി. ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുന കൊയ്യോട് ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുന MT ഉസ്താദ്, അങ്ങനെയുള്ള പ്രഗത്ഭരായ ഇന്നത്തെ സമസ്തയിലെ മുശാവറ അംഗങ്ങൾ ഓരോരുത്തരെ പരിശോധിച്ചാലും അവര് കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യന്മാരാണ്, ശംസുൽ ഉലമയുടെ ശിഷ്യന്മാരാണ്, കോട്ടുമല ഉസ്താദിന്റെ ശിഷ്യന്മാരാണ്, പ്രഗത്ഭരായ ആലിമീങ്ങളുടെ ശിഷ്യന്മാരായ മഹാന്മാരായ ഉസ്താദുമാരായ ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്നത്. അവർ ലോകം തിരിയുന്നവരാണ്, അവർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നവരാ. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ കൂടെ പലപ്പോഴും വിദേശ യാത്രകളിൽ പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅയുടെ കൂടെയും പോയിട്ടുണ്ട്. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാരണം അറബികളോട് അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സൗദിയിലാണെങ്കിലും UAE-യിലാണെങ്കിലും കുവൈത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും വളരെ ഫ്ലുവന്റായി അത്യാധുനിക അറബിയിൽ വളരെ മനോഹരമായ ഒഴുക്കോടുകൂടെ അറബി, ആധുനിക അറബി സംസാരിക്കാൻ കഴിവുള്ള, അതുകൊണ്ട് തന്നെ അവരുടെ രണ്ട് മഹാന്മാരുടെ പാണ്ഡിത്യം പരിഗണിച്ചുകൊണ്ടാണ് UAE government തങ്ങൾ ഉസ്താദിനും സയ്യിദുൽ ഉലമക്കും ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅക്കും ഗോൾഡൻ വിസ കൊടുത്തത്. ഗോൾഡൻ വിസ കിട്ടാൻ വലിയ പണിയൊന്നുമില്ല UAE-യിൽ നിന്ന്. ഗോൾഡൻ വിസ പലതരത്തിലുണ്ട്. ബിസിനസ്സുകാർക്ക് കിട്ടുന്ന ഗോൾഡൻ വിസ ഉണ്ട്. അതേപോലെ സമൂഹത്തിലെ പല മേഖലകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഗോൾഡൻ വിസ ഉണ്ട്. പക്ഷേ പാണ്ഡിത്യം പരിഗണിച്ചുകൊണ്ട് കിട്ടുന്ന ഗോൾഡൻ വിസ, ആ ഗോൾഡൻ വിസയാണ് സയ്യിദുൽ ഉലമക്കും ശൈഖുൽ ജാമിഅക്കും കിട്ടിയത്. കാരണം ഇന്ന് കാലഘട്ടത്തിനനുസരിച്ച് ലോകത്തെവിടെയും പോയി സംസാരിക്കാനും ഇടപെടാനും, അതുകൊണ്ട് തന്നെയാണ് റാബിത്തയിൽ വരെ സൗദി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലോക മുസ്ലിം വേൾഡ് ലീഗ് അവിടെ പോയി ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅ പ്രസംഗിച്ചപ്പോ സമസ്ത പറഞ്ഞ ആശയങ്ങൾ ലോക പണ്ഡിതന്മാർ പോലും അത്ഭുതത്തോടുകൂടെ നോക്കിക്കണ്ടത്. ചില കാര്യങ്ങളിൽ സമസ്തയുടെ തീരുമാനത്തെ അവർക്ക് അംഗീകരിക്കേണ്ടി വന്നത് അത് അന്ന് ശംസുലമയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. ഖാദിയാനിസം ഇസ്ലാമിക വിരുദ്ധമാണെന്ന് തീരുമാനം പ്രഖ്യാപിച്ചപ്പോ അന്ന് സത്യത്തിൽ ആദ്യം വേൾഡ് ലീഗ് റാബിത്ത പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, ലോകരാജ്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ശംസുൽ ഉലമയാണ് ലോകത്താദ്യം പ്രഖ്യാപിച്ചത് ഖാദിയാനിയത്ത് അത് ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന്. അതിനെ മാതൃകയാക്കിക്കൊണ്ട് മറ്റ് ലോകരാജ്യങ്ങളിൽ ലോക സംഘടനകൾക്ക് പോലും തീരുമാനിക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് ആഗോളതലത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും കേരളീയ സാഹചര്യത്തിലാണെങ്കിലും ഈ സമുദായത്തിന്റെ എല്ലാ വശങ്ങളും തിരിച്ചറിയാൻ ദീർഘദൃഷ്ടിയുള്ള ഒരു നേതൃത്വമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ചില ആളുകൾക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, സമസ്തയുടെ ഉസ്താദുമാരൊക്കെ വയസ്സായ ഉസ്താദുമാരാ, അവർക്കതൊന്നും അറിയില്ല. അവർക്ക് വാട്സപ്പും ഫേസ്ബുക്കും ലോകത്ത് നടക്കുന്ന കാര്യമൊന്നും അറിയില്ല, ഒന്നും തെരിയാത്ത. അവർക്ക് കിതാബ് തരും, അവര് ദ്വയർക്കും, അവര് പള്ളിയിൽ ഉണ്ടാവും. അതിനപ്പുറത്ത് ലോകകാര്യങ്ങളൊന്നും അറിയാത്ത കുറെ ആളുകളാണ് സമസ്തയുടെ ഉസ്താദുമാർ. കുറെ പ്രായമുള്ള ഒരു ലോകം തിരിയാത്ത കുറെ ആളുകളാണ്. സമസ്തയെ നിയന്ത്രിക്കുന്നത് വേറെ കുറെ ആളുകളാണ്. സമസ്തയെ ഹൈജാക്ക് ചെയ്യുകയാണ് വേറെ ചില ആളുകൾ എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. സമസ്തക്കകത്തും സമസ്തയെ അംഗീകരിക്കുന്നവരും പുറത്തുള്ളവരും എല്ലാവരും മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങൾ, ഇന്ന് നിലവിലുള്ള മുശാവറ അംഗങ്ങൾ, അവര് മുഴുവനും ലോകവും ലോകത്ത് നടക്കുന്ന സകല കാര്യങ്ങളും കൃത്യമായി ധാരണയുള്ള, ലോകം തിരിയുന്ന, കാലത്തിന്റെ ചുമരെഴുത്ത് വായിക്കാൻ അറിയുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ്. അവരെ ആരും ഹൈജാക്ക് ചെയ്യേണ്ട ഗതികേട് സമസ്തയുടെ മുശാവറക്കില്ല. മറ്റുള്ള ആരുടെയും ഉപദേശം കേൾക്കേണ്ട ഗതികേട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തോട് മുശാവറക്കില്ല. എന്തൊരു കാര്യവും സമസ്ത മുശാവറ തീരുമാനിക്കുന്നുവെങ്കിൽ അതിൽ ഖൈറുണ്ടാകും, ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് കെട്ടുറപ്പോടുകൂടെ മുന്നോട്ട് പോകാൻ ഒറ്റ പരിഹാരമാർഗമേ ഉള്ളൂ. നമ്മളൊക്കെ പറയും, ചില വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പലതും കാണുമ്പോ, അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുമ്പോ, ഇതൊക്കെ നേരായി കിട്ടണ്ടേ? നേരായി കിട്ടണം. നേരായി കിട്ടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എല്ലാവരും സമസ്തയുടെ മുശാവറയുടെ തീരുമാനം മുഴുവൻ അംഗീകരിക്കാൻ തയ്യാറാവുക. അതോടുകൂടെ പ്രശ്നങ്ങളൊക്കെ തീരും. ഏത് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളും അഭിപ്രായ വ്യത്യാസങ്ങളോടെ മാറി നിൽക്കുന്ന ആളുകളൊക്കെ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ. ഇന്നത്തെ നിലവിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ തീരുമാനിക്കുന്ന തീരുമാനങ്ങൾ അത് അംഗീകരിക്കാൻ സമസ്തക്കാര് തയ്യാറായാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവൂല. ഇവിടെ പ്രശ്നം ഇതാണ്, സമസ്തയെ ചോദ്യം ചെയ്യാ, മുശാവറയെ ചോദ്യം ചെയ്യാ, തങ്ങൾ ഉസ്താദിനെ ചോദ്യം ചെയ്യാ, അവരെയൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് താറെടുക്കാൻ ശ്രമം നടത്താ, അപ്പോഴാ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സമസ്തക്കാരാണോ സമസ്തയുടെ മുശാവറയെ അംഗീകരിക്കണം, സമസ്തക്കാരാണോ നേതൃത്വത്തെ അംഗീകരിക്കണം. അപ്പൊ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഇൻഷാ അല്ലാഹ് ഈ പ്രസ്ഥാനം ഇസ്സത്തോടുകൂടെ തന്നെ മുന്നോട്ട് പോകും. അതിലാർക്കും തർക്കം വേണ്ട. വഹാബിസത്തിന് വേണ്ടി പ്രസംഗിച്ചു നടക്കുന്നവർ, ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പ്രസംഗിച്ചു നടക്കുന്നവർ, അങ്ങനെയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കളോട് പോലും നിങ്ങൾക്കാരാണ് സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ അവർ പറയും സമസ്ത. ആരാണ് നിങ്ങൾക്ക് അറബിയിലെ അക്ഷരങ്ങൾ പഠിപ്പിച്ചത്, നിസ്കാരത്തിന്റെ കൈഫിയത്ത് പഠിപ്പിച്ചത്, വുളൂ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്, ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും ആരാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ സകല ബിദ്അത്തിന്റെ നേതാക്കൾക്കും പ്രഭാഷകർക്കും സംഘടനാ പ്രവർത്തകർക്കും പറയാനുണ്ടാവുക സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എന്നാണ്. പുതിയ തലമുറയിൽപ്പെട്ട അവരുടെ കുട്ടികൾക്കൊരുപക്ഷേ അവരുണ്ടാക്കിയ ഏതാനും മദ്രസകളിൽ പഠിച്ചത് പറയാനുണ്ടാകും.
അത്രത്തോളം വിശാലമായ ഒരു ദീനി പ്രവർത്തനം കേരളത്തിലെ മുസ്ലിം സമുദായം, കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് നടത്തിയത് ഒരു വിശുദ്ധമായ പാരമ്പര്യത്തിന്റെ അടിത്തറയിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും സമസ്ത എന്ന് പറയുന്ന മഹിതമായ പണ്ഡിത പ്രസ്ഥാനവുമായി കടപ്പെട്ടിരിക്കുന്നു. ഒരു നൂറ്റാണ്ടിലേക്ക്, 100 കൊല്ലത്തേക്ക് ഒരു സംഘടന, ഒരു പ്രസ്ഥാനം നടന്നെടുക്കുമ്പോ നിങ്ങൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. കാരണം സാധാരണ ഒരു സംഘടനക്ക് പലപ്പോഴും 100 കൊല്ലം ആയുസ് ഉണ്ടാവാറില്ല. 100 കൊല്ലം ഒരു സംഘടനക്ക് ആയുസ് ഉണ്ടാവാറില്ല. കാരണം എന്താണെന്നറിയോ? 100 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ ഒരു സംഘടന 100 കൊല്ലം കഴിയുമ്പോഴേക്ക് കാലം മാറും, കോലം മാറും, ചിന്താഗതികൾ മാറും, സങ്കല്പങ്ങൾ മാറും, സംഘടനയുടെ അജണ്ടകൾ മാറും, സംഘടനയുടെ ഭരണഘടന മാറും. 100 കൊല്ലം കഴിയുമ്പോ മനുഷ്യനിർമ്മിതമായ ഒരു സംഘടനക്ക് പലപ്പോഴും പ്രസക്തി ഉണ്ടാവാറില്ല. മനസ്സിലാവുണ്ടോ? നിങ്ങൾ സാമൂഹ്യ ശാസ്ത്രം പഠിക്കുന്നവരാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യൻ ഉണ്ടാക്കിയ പല ആശയങ്ങളും ആദർശങ്ങളും, മനുഷ്യനുണ്ടാക്കിയ പല ഇസങ്ങളും, ആ ഇസങ്ങളും ആദർശങ്ങളും അധിഷ്ഠിതമായ പല സംഘടനകളും 100 കൊല്ലം പൂർത്തിയാക്കിയിട്ടില്ല. കാരണം അപ്പോഴേക്ക് പഴയ ആ സങ്കല്പങ്ങളൊക്കെ മണ്ണടിഞ്ഞു പോയി, കാലഹരണപ്പെട്ടു പോയി. പക്ഷേ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തോടടുത്തുകൊണ്ടിരിക്കുമ്പോ, അല്ലെങ്കിൽ ഇനി 100 വർഷം കഴിഞ്ഞാലും സമസ്തയുടെ ആദർശവും സമസ്തയുടെ പ്രതാപവും സമസ്തയുടെ ഇസ്സത്തും സമസ്തയുടെ വൈപുല്യവും അത് വളർന്ന് വളർന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മൾ മനുഷ്യനിർമ്മിതമായ ഒരാശയമല്ല പ്രചരിപ്പിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ആളുകൾ തട്ടിക്കൂട്ടിയ ആദർശമല്ല പറയുന്നത്. സമസ്ത പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 മുശാവറ അംഗങ്ങൾ കൂടിയെടുക്കുന്ന ആദർശവും സമസ്തയുടെ 40 മുശാവറ അംഗങ്ങൾ തീരുമാനിക്കുന്ന ആശയവുമല്ല സമസ്ത പറയുന്നത്. സമസ്ത പറയുന്നത് മുത്തുനബിയുടെ ആശയമാണ്.
ബാങ്ക് കഴിഞ്ഞ ശരി. പ്രിയമുള്ളവരെ, അപ്പോ പറഞ്ഞു വന്നത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത് എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമായി കൂടുതൽ ആവേശത്തോടുകൂടെ സമസ്തയും സമസ്തയുടെ പ്രവർത്തനങ്ങളും സമസ്തയുടെ പ്രവർത്തകരും മുന്നോട്ട് പോകുന്നത്. അതിന്റെ കാരണം സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന ആശയവും ആദർശവും പരമപരിശുദ്ധവും പരിപാവനവുമായതുകൊണ്ടാണ്. സമസ്ത നിലകൊള്ളുന്നത് സിറാത്തുൽ മുസ്തഖീം എന്ന നേരായ വഴി ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസ ആദർശധാരയെക്കുറിച്ച് നേരത്തെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കി. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഏറ്റവും പരമപ്രധാനമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഏറ്റവും പരമപ്രധാനമാണ് സിറാത്തുൽ മുസ്തഖീമിലുള്ള ഹിദായത്ത്. നമ്മൾ പടച്ച റബ്ബിനോട് ചോദിക്കുന്നത് ഹിദായത്താണ്, സിറാത്തുൽ മുസ്തഖീമിലുള്ള ഹിദായത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ചോദ്യം, ആ ദുആ, അതുകൊണ്ടാണല്ലോ സൂറത്തുൽ ഫാത്തിഹയിൽ ആ ദുആ പടച്ച റബ്ബ് ഉൾപ്പെടുത്തിയത്. സൂറത്തുൽ ഫാത്തിഹയുടെ പേര് ധാരാളം പേരുകളിൽ ഒരു പേര് സൂറത്തു ദുആ എന്നാണ്. എന്താണ് ദുആ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. മറ്റൊരു പേര് സൂറത്തുൽ മസ്അല എന്നാണ്. എന്താണ് മസ്അല? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഏതാണ് സിറാത്തുൽ മുസ്തഖീം? സിറാത്തുൽ ഖുർആനി വസ്സുന്ന എന്ന് പറഞ്ഞില്ല. ഖുർആനിന്റെയും സുന്നത്തിന്റെയും വഴിയാണെന്നല്ല പറഞ്ഞത്. നേരായ വഴി സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാരുടെ വഴി. ആ മഹാന്മാരുടെ വഴി ചോദിക്കൽ, ആ വഴിയിൽ ഹിദായത്തിൽ അടിയുറച്ച് നിൽക്കൽ, ആ അടിയുറപ്പിച്ച് നിർത്താനുള്ള ദുആ, അതാണ് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനം. എന്തുകൊണ്ട് സ്വർഗം ചോദിക്കുന്നില്ല?
പരലോകത്തെ വിജയം ചോദിക്കുന്നില്ല, നരകത്തിൽ നിന്നുള്ള കാവൽ തേടുന്നില്ല. അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഹിദായത്താണ്. തൗഹീദിന്റെ മാർഗത്തിൽ, സിറാത്തുൽ മുസ്തഖീമിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ മഹാന്മാരുടെ വഴിയിൽ അടിയുറച്ച് ജീവിക്കലാണ്. അവരുടെ വഴിയിൽ ഹുസ്നുൽ ഖാത്തിമത്തോടുകൂടെ മരണപ്പെട്ടു പോകലാണ്. അവരോടൊപ്പം തവഫന മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ, അവരോടൊപ്പം നാളെ പരലോകത്ത് ഒരുമിച്ച് കൂടലാണ് നമ്മുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുൻകഴിഞ്ഞു പോയ മഹാന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ നേതാക്കളെക്കുറിച്ച്. ഓരോ മഹാന്മാരായ നേതൃത്വം നേതാക്കളെക്കുറിച്ചും നമ്മൾ പറയുമ്പോ ആവേശത്തോടുകൂടെ നമ്മൾ പറയാറുള്ള കാര്യം എന്താണ്? അവർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ സാഹചര്യങ്ങൾ. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവസാനം കലിമത്ത് തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് റബീഉൽ ആഖിറിലെ തിങ്കളാഴ്ച സുബഹി ബാങ്കിന് മറുപടി കൊടുത്ത് തിങ്കളാഴ്ച സുബഹി ബാങ്കിന്റെ അവസാനത്തെ കലിമക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ ശൈഖുന, ബഹുമാനപ്പെട്ട CKK മാണിയൂരൊക്കെ ശൈഖുനാക്ക് ഒരുപാട് ഖിദ്മത്ത് ചെയ്യാൻ ഭാഗ്യമുണ്ടായ ആളാണ്. ഈ സദസ്സിലുള്ള പല ഉസ്താദുമാരും ശൈഖുനയുടെ ശിഷ്യന്മാരാണ്. ഫൈലിമാരും ദാരിമികളും ഒക്കെയായ മഹാന്മാരായ പണ്ഡിതന്മാർ. ആ ശൈഖുനയോടൊപ്പം ശംസുൽ ഉലമയോടൊപ്പം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുഖലോക സ്വർഗത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരും കുടുംബങ്ങളുമൊക്കെ പറഞ്ഞ് കോഴിക്കോട്ടെ ഫാത്തിമ ഹോസ്പിറ്റലിൽ അവസാനത്തെ രാത്രിയും ബഹുമാനപ്പെട്ട ശൈഖുന കിടന്നുകൊണ്ടാണെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്. ആ ചരിത്ര പ്രസിദ്ധമായ തസ്ബീഹ് മാല കയ്യിൽ നിന്ന് താഴേക്ക് വീഴുകയാണ് കട്ടിൽ നിന്ന് റൂഹ് പിരിഞ്ഞതിന് ശേഷം. അവസാനം വരെ ആ തസ്ബീഹ് മാല കയ്യിലുണ്ടായിരുന്നു. വുളൂവോടുകൂടെ ഏറ്റവും പുണ്യമായ ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധിക്കുക. കണ്ണിയത്ത് ഉസ്താദിന്റെ മരണം എങ്ങനെയായിരുന്നു? ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ നമ്മുടെ ഓരോ മഹാന്മാരായ നേതാക്കളുടെ, പണ്ഡിതന്മാരുടെ, ആത്മീയ നേതാക്കളുടെ ചരിത്രങ്ങൾ പൊന്നുമക്കളെ, മുത്താലിമീങ്ങളെ നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ സമയം അതിനുപയോഗപ്പെടുത്തണം. അവരെക്കുറിച്ച് വായിക്കണം, അവരെക്കുറിച്ച് കേൾക്കണം. നമുക്ക് ആവേശം തോന്നിപ്പോകും. എന്തുകൊണ്ട്? എന്താണ് നമ്മുടെ ആവേശം? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി നിലക്കൊണ്ടവർ ആരായിരുന്നു? ഖുർആനിന് വേണ്ടി നിലക്കൊണ്ടവർ ആരായിരുന്നു? ആരായിരുന്നു തൗഹീദിന്റെ അഹ്ലുകാർ? ആരായിരുന്നു ഖുർആനിന്റെ അഹ്ലുകാർ?
ബിദ്അത്തുകാരൻ നാഴികക്ക് 40 വട്ടം ഞങ്ങളാണ് തൗഹീദി പ്രബോധകർ, ഞങ്ങളാണ് തൗഹീദിന്റെ അഹലുകാർ എന്ന് പറഞ്ഞ് വഹാബികളും മൗദൂദികളുമൊക്കെ ഗീർവാണം മുഴക്കി നടക്കുമ്പോ വിനയത്തോടെ അവരോടൊരു ചോദ്യം ചോദിക്കാൻ നമുക്ക് കഴിയണം. നിങ്ങളുടെ നേതാക്കളും പലരും മരിച്ചു പോയിട്ടുണ്ടല്ലോ തൗഹീദിന് വേണ്ടി എന്ന ആവേശം കൊണ്ട ആളുകൾ. പക്ഷെ എന്തുകൊണ്ട് ഞങ്ങളുടെ നേതാക്കളൊക്കെ അന്ത്യയാത്ര നടത്തിയതുപോലെ വുളൂഓടുകൂടെ, പുഞ്ചിരിയോടുകൂടെ, നല്ല റാഹത്തോടുകൂടെ ഖുർആനോദി അല്ലെങ്കിൽ ഖുർആനോതുന്ന മജ്ലിസിൽ വെച്ച് നല്ല രാത്രികളിൽ നല്ല രൂപത്തിൽ മരണപ്പെട്ടു എന്ന് പറയാൻ എന്താണ് നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത്? അത് പല മരണങ്ങളെക്കുറിച്ച് നമ്മൾ അനുസ്മരിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട്, അതൊരു മാന്യതക്ക് നിരക്കാത്തത് കൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം. മഹാന്മാരുടെ ഗുരുത്തക്കേട് വാങ്ങിയവർ, അള്ളാന്റെ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും ഉഖ്റവിയായ ആലിമീങ്ങളുടെയും മഹാന്മാരുടെയും ഗുരുത്തക്കേട് വാങ്ങിയ പലരുടെയും അന്ത്യം മോശമായിരുന്നു. അത്രയേ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഈ സദസ്സിൽ കാസർഗോഡ് ജില്ലയിൽ പറയുമ്പോ ബഹുമാനപ്പെട്ട ശൈഖുന കാസർഗോഡ് ഖാദിയായിരുന്ന TKM Bava Musliyar മഹാനവറുകളെ ഓർക്കുകയാണ്. മഹാനവറുകളുടെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി കട്ടിലിൽ നിന്ന് മാറ്റിക്കിടത്തുന്ന സമയത്ത് തലയുടെ ചുവട്ടിൽ നിന്ന് തലയണയുടെ ചുവട്ടിൽ നിന്നൊരു കുറിപ്പ് കിട്ടി. ആ കുറിപ്പെടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിൽ എഴുതിയിട്ടുള്ളത്, എന്റെ മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം അവസാനം സംസം വെള്ളം എന്റെ ശരീരത്തിൽ പുരട്ടണം എന്നാണ്. എങ്ങനെയാണ് അന്ത്യയാത്ര വേണ്ടത്? കുറച്ച് പണവും അവിടെ സൂക്ഷിച്ചിരുന്നു. അവസാന കർമ്മങ്ങൾ, അവസാന കാര്യങ്ങൾ എങ്ങനെ നിർവഹിക്കണം എന്ന് എഴുതി വച്ചിരുന്ന ബഹുമാനപ്പെട്ട ശൈഖുന TKM Bava Musliyar, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുന ചെമ്പരിക്ക ഉസ്താദ്, ചെമ്പരിക്ക ഖാദി ഷഹീദായി മരണപ്പെടുക എന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്നാണ്. മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹു അതിനാണ് പടച്ച റബ്ബ് മഹാനവറുകൾക്ക് അവസരമൊരുക്കിയത്. അതും ഒരു തിങ്കളാഴ്ച രാവിലെ, തിങ്കളാഴ്ച രാവിലെ ആ സമയത്ത് നല്ലൊരു ദിവസമാണ് ബഹുമാനപ്പെട്ടവർക്ക് അവസരമുണ്ടായത്. ഷഹീദായി മരണപ്പെടുമ്പോഴും ആ ഒരു നല്ല ദിവസം ഈ ലോകത്തോട് യാത്ര പറയാൻ ബഹുമാനപ്പെട്ടവർക്ക് അവസരമുണ്ടായി. ഓരോ നല്ല ദിവസങ്ങൾ വരുമ്പോ നമുക്ക് മഹാന്മാരെ ഓർക്കാനുണ്ടാവും. റജബ് 27-ാം രാവ്, മേറാജിന്റെ രാവ്, ബഹുമാനപ്പെട്ട ശൈഖുന ആനക്കര കോയക്കുട്ടി ഉസ്താദിന്റെ ആണ്ടിന്റെ ദിവസമാണ്.
അറഫയുടെ ദിവസം വരുമ്പോ, മുഹറം 10-ന്റെ ദിവസം വരുമ്പോ, റമദാനിലെ ഓരോ ദിവസങ്ങൾ ശ്രേഷ്ഠമായ ഒറ്റയിട്ട രാവുകൾ, അവസാനത്തെ ദിവസങ്ങൾ ഓരോ ദിവസവും വരുമ്പോ ആ ദിവസങ്ങളിലും നമുക്കൊരുപാട് മഹാന്മാർ ആ ദിവസമാണ് മരണപ്പെട്ടു പോയത് എന്ന് അവർ അനുസ്മരിക്കാനും അവരെക്കുറിച്ച് പറയാനും നമുക്ക് സാധിക്കാറുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രാർത്ഥനാ ദിനങ്ങളിൽ വല്ലാത്ത അത്ഭുതമാണ് അതൊക്കെ. 2 കൊല്ലം മുമ്പ് ഒരു പ്രാർത്ഥനാ ദിനം കഴിഞ്ഞു. ആ പ്രാർത്ഥനാ ദിനത്തിന്റെ അന്ന് സമസ്തയുടെ പ്രാർത്ഥനാ ദിനം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ മദ്രസകളിലും മഹല്ലുകളിലും ദർസുകളിലും അറബി കോളേജുകളിലൊക്കെ അന്ന് പ്രത്യേകം ദുആ നടക്കും. ആ പ്രാർത്ഥനാ ദിനം രാവിലെയും വൈകുന്നേരവും ഒക്കെ സദസ്സുകൾ നടക്കുകയാണ്. അന്ന് രാത്രി ഞങ്ങളൊക്കെ പങ്കെടുത്ത പല മജ്‌ലിസുകളിലും അന്ന് പറഞ്ഞ് ഇന്ന് മരണപ്പെട്ട രണ്ടാളുകളെ പ്രത്യേകം നമ്മൾ ദുആയിൽ ഉൾപ്പെടുത്താം. അന്ന് മരണപ്പെട്ടത് ആരായിരുന്നു? ഒന്ന് ബഹുമാനപ്പെട്ട കാളാവ് സൈദലി മുസ്ലിയാർ, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. സമസ്തക്ക് വേണ്ടി നാട്ടിലും അബുദാബിയിലുമൊക്കെ ഓടി നടന്ന ഉലമാക്കളിൽപ്പെട്ടവരെന്നും ഉമറാക്കളിൽപ്പെട്ടവരെന്നും പറയാൻ പറ്റുന്ന തരത്തിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട കാളാവ് ഉസ്താദ്. പിന്നെ മറ്റൊന്ന് ചെമ്മുക്കം കുഞ്ഞാപ്പു ഹാജി, SMFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ശൈഖുന ചാപ്പനങ്ങാടി ഉസ്താദ് എന്ന മഹാനായ വലിയ ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചിട്ടാണ് എല്ലാ കാര്യവും ചെയ്തിരുന്നത്. ഏത് കാര്യവും അള്ളാന്റെ ഔലിയാക്കളെ ഏറ്റവും ബഹുമാനിച്ചിരുന്ന, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തെ അംഗീകരിച്ചിരുന്ന അങ്ങനത്തെ ഉമറാക്കളാണ് നമുക്ക് കഴിഞ്ഞുപോയത്. അതിൽ ഏറ്റവും മാതൃകാ യോഗ്യനായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന ചെമ്മുക്കം കുഞ്ഞാപ്പു ഹാജി. അവിടെയാണ് ഈ ഉമ്മത്തിന്റെ വിജയവും, അവിടെയാണ് നമ്മുടെ സമുദായ നേതൃത്വത്തിന്റെ വിജയവും. എന്നും ഉമറാക്കൾ അങ്ങനെയായിരുന്നു. ഉലമാക്കൾ എന്ത് പറയുന്നുവോ അത് വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ പോലും ചെമ്മുക്കം കുഞ്ഞാപ്പു ഹാജിയുടെ രീതി അങ്ങനെയാണ്. കുടുംബകാര്യവും വ്യക്തികാര്യവും കച്ചവടകാര്യവും ചികിത്സയും എന്താവട്ടെ അത് ചാപ്പനങ്ങാടി ഉസ്താദിനെ പോയി കണ്ട്, ചാപ്പനങ്ങാടി ഉസ്താദ് സമസ്തയുടെ മുശാവറ അംഗമാണ്, അള്ളാന്റെ വലിയാണ്, ആരിഫാണ്. അവരുടെ ഉപദേശം കേട്ട് ജീവിച്ച മഹാമനീഷി ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടത് സമസ്തയുടെ പ്രാർത്ഥനാ ദിനത്തിന്റെ അന്നാണ്. ലക്ഷക്കണക്കിന് ആളുകളുടെ ദുആ മഹാനവറുകൾക്ക് ലഭിച്ചു. ജീലാനി ദിനത്തിന്റെ അന്നാണ് ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് വഫാത്താവുന്നത്. ഇങ്ങനെ ഓരോ മഹാന്മാരെ കുറിച്ച് റജബ് 1-ാം രാവ് വെള്ളിയാഴ്ച രാവ് പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ വഫാത്തായത്. ശഅബാൻ മാസത്തിലെ ഒരു പുണ്യമായ ദിവസത്തിലാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വഫാത്തായത്. ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ ഹറമിൽ വെച്ചാണ്, മക്കയിൽ വെച്ചാണ് വഫാത്തായത്. ജന്നത്തുൽ മുഅല്ലയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇങ്ങനെ നമ്മളങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ, തങ്ങന്മാര്, ഉലമാക്കള്, ഉമറാക്കള്, അവരെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ പ്രസ്ഥാനം ആദർശത്തിന് വേണ്ടി, സിറാത്തുൽ മുസ്തഖീമിന് വേണ്ടി, അഹ്ലുസുന്നത്ത് വൽ ജമാ എന്ന വഴി അടുത്ത തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.